അസ്സലാമു അലൈക്കും. സൂര്യോദയവും സൂര്യാസ്തമയവും അത് കാണാൻ ഏറ്റവും മനോഹാരിതയുള്ള ഒന്നാണ്. പക്ഷേ സൂര്യനിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഊർജവും താപവുമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കത്തിജ്വലിക്കുന്ന ഒരു കാലഘട്ടമാണ് യൗവനം. ആ യൗവനം വയനാടിൻ്റെ ദുരന്തമുഖത്ത് സമർപ്പിച്ച സേവന യൗവനങ്ങളെ ആദരിക്കുന്ന മഹത്തായ ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. വൈറ്റ് ഗാർഡിനോട് സംസാരിക്കുന്നതും വൈറ്റ് ഗാർഡിനെ കാണുന്നതും ഒരാശ്വാസമായിട്ടാണിന്ന് പൊതുസമൂഹം കാണുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ ആദരം ചടങ്ങിൽ രാഗേഷും ശശിധരനും ചുരമിറങ്ങി വന്നിട്ടുള്ളത്. നമ്മളെ കാണുമ്പോൾ കിട്ടുന്നൊരാശ്വാസത്തിന് വേണ്ടിയാണ്. സ്നേഹം കൊണ്ട് വയനാട്ടുകാരെ ചൂരൽമലയിലെ, അതോടൊപ്പം തന്നെ അട്ടമലയിലെ പുഞ്ചിരിമട്ടത്തെ എല്ലാം നഷ്ടപ്പെട്ടവരെ കൂടപ്പിറപ്പുകളായി ചേർത്ത് പിടിക്കുകയായിരുന്നു white guard. നിങ്ങൾ വിവിധ റോഡുകളാണ് നിർവഹിച്ചിട്ടുള്ളത്. ഒരേ സമയം മയ്യത്ത് പരിപാലനത്തിൽ പങ്കുചേർന്നവർ, ആശുപത്രികളിൽ ആശ്വാസം പകർന്നവർ, വേദന കൊണ്ട് പുളയുന്നവർക്ക് സ്നേഹം പകർന്ന് അവരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നവർ, മാനസികപരമായി തളർന്നുപോയവരെ സാന്ത്വനിപ്പിച്ചവർ, അതോടൊപ്പം തന്നെ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് അവിടെ ഭക്ഷണം എത്തിച്ചു കൊടുത്തവർ, അന്നം കൊടുത്തവരും അന്നം ഊട്ടിപ്പിച്ചവരും വസ്ത്രം കൊടുത്തവരും, അങ്ങനെ എന്തെല്ലാമായിരുന്നു നാൽപ്പത് ദിവസം. എല്ലാവരും അവിടെ നിന്ന് പോയപ്പോഴും ഈ നാടിൻ്റെ സർക്കാരിൻ്റെ ഔദ്യോഗിക ശമ്പളം വാങ്ങിക്കുന്നവർ പോലും പിന്മാറിയപ്പോഴും സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും പി കെ ഫിറോസും ഏത് നിമിഷമാണോ പറയുന്നത് ആ നിമിഷം വരെയും അവസാനം വരെയും ഇവിടെ നിലയുറപ്പിക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഉജ്ജ്വലമായ പ്രഖ്യാപനം നടത്തി ഏറ്റവും വലിയ സേവനം, സേവനരംഗത്ത് കാരുണ്യരംഗത്ത് ഒരു പുതിയ അധ്യായം തന്നെയാണ് white guard തുന്നിച്ചേർത്തിട്ടുള്ളത്. വയനാട് ബഹുമാന്യനായ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ പറഞ്ഞ രീതിയിൽ വയനാട്ടിലെ ഈ മേപ്പാടിയിൽ ദുരന്തം നടന്ന പ്രദേശത്ത് ലയ എന്ന് പറയുന്ന കുട്ടി, ആ കുട്ടി പഠിച്ച സ്കൂളിൽ ആ കുട്ടി എഴുതിയ കഥയിൽ രണ്ട് കിളികൾ, രണ്ട് കുട്ടികൾ ദുരന്തം കാണാൻ ഇവിടെ ഈ വെള്ളച്ചാട്ടം കാണാൻ വന്നപ്പോൾ ആ കുട്ടികളോട് ആ പക്ഷി പറയുകയാണ്, നിങ്ങളിവിടെ നിന്ന് വേഗം പോയിക്കോളൂ, കാരണം ഇവിടെ ഒരു മഹാദുരന്തം വരാനിരിക്കുന്നു എന്ന് ഒരു മുന്നറിയിപ്പ് പോലെ ലയ പറഞ്ഞെങ്കിൽ ഈ white guard സംഗമം രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തോട്, ഇവിടുത്തെ ശാസ്ത്രജ്ഞരോട്, അതോടൊപ്പം കാലാവസ്ഥാ നിരീക്ഷകരോട് ഇനി ഇത്തരം ഒരു ദുരന്തമുണ്ടാകുമ്പോൾ സാങ്കേതിക വിദ്യകളുടെ വികാസം കൊണ്ട് എവിടെയാണ് ഇത്തരം ദുരന്തം ആവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ദുരന്തം സംഭവിക്കാനുള്ള ഇടങ്ങൾ, ആ ഇടങ്ങൾ എവിടെയാണ് എന്ന് മുൻകൂട്ടി അത് തീർച്ചപ്പെടുത്തുന്ന രീതിയിൽ ലോകത്ത് ഇത്തരം സാങ്കേതിക വിദ്യകൾ വളർന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ക്ലാസ് മുറികൾ പോലും പുതിയ ദുരന്ത നിവാരണത്തിൻ്റെ സാക്ഷരത അത് അനിവാര്യമാണ് എന്ന് ഇനിയൊരു ദുരന്തം നമ്മുടെ രാജ്യത്ത് ആവർത്തിക്കാതിരിക്കാൻ ഭരണകൂടങ്ങളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും വളരെ ആഴത്തിലുള്ള ചിന്തകൾ അതുണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ white guard സംഗമം ഇന്ന് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാൽപ്പത് ദിവസത്തിനിടയിൽ തങ്ങളുടെ കുടുംബത്തെ, തങ്ങളുടെ നാടിനെ എല്ലാം മറന്നുകൊണ്ട് വയനാടിൻ്റെ ദുരന്തമുഖത്ത് എങ്ങനെയാണോ നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ, നമ്മുടെ സൈന്യം എങ്ങനെയാണോ ആ ദുരന്തമുഖത്ത് പ്രവർത്തിച്ചത്, സമാനമായ രീതിയിൽ അവിടെ പ്രവർത്തിച്ചിട്ടുള്ള white guard അംഗങ്ങളെയാണ് നമ്മളിവിടെ ആദരിച്ചിട്ടുള്ളത്. ഈ white guard സംഗമത്തിൻ്റെ ആദരവിന് ബഹുമാന്യനായ തങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഓർമ്മയിൽ ഇത്രത്തോളം മണിക്കൂറുകൾ ഒരു പരിപാടിയിൽ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വൈറ്റ് ഗാർഡിനൊപ്പമാണ് എന്നുള്ളത് വളരെയേറെ സന്തോഷം നൽകുകയാണ്. ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുക മാത്രമല്ല, ഇതിൻ്റെ ആദ്യാവസാനം വരെ ഈ പരിപാടിയോടൊപ്പം വൈറ്റ് ഗാർഡിനെ ചേർത്ത് പിടിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നായകൻ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോടുള്ള നന്ദി ആദ്യം തന്നെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഇവിടെ പറയാൻ പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളോട് ഈ പരിപാടിയിൽ എത്തിച്ചേർന്നില്ലെങ്കിലും, എത്തിച്ചേരാൻ ചില കാരണങ്ങൾ കൊണ്ട് ഇവിടെ എത്തിയില്ലെങ്കിലും ഈ വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഘട്ടത്തിലും ഊർജം പകർന്നിട്ടുള്ള, നമ്മുടെ ഓരോ സെക്കൻഡിലും ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയിട്ടുള്ള, ഈ ദുരന്തത്തിൻ്റെ ഒന്നാം ദിവസം മുതൽ ഈ പരിപാടി നടക്കുന്ന നിമിഷം വരെയും വൈറ്റ് ഗാർഡിനെക്കുറിച്ച് അന്വേഷിച്ച് നമുക്ക് എല്ലാ രീതിയിലും പിന്തുണ നൽകിയ പ്രിയങ്കരനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇവിടെ സംസാരിച്ചിട്ടുള്ള E T Muhammad Basheer Sahib, doctor Abdussamad Samadani Sahib, P M A Salam Sahib, doctor M K Muneer Sahib, youth ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഫൈസൽ ബാബു ഉൾപ്പെടെയുള്ള ഇവിടെ സംസാരിച്ചവരും അതോടൊപ്പം തന്നെ സാന്നിധ്യം കൊണ്ട് ഇവിടെ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ച മുസ്ലിം ലീഗ് സംസ്ഥാന ഭാരവാഹികൾ, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന നമ്മുടെ സുലൈമാൻ മേൽപ്പത്തൂർ നമ്മുടെ മുഖ്യാതിഥിയായി പങ്കെടുത്ത് ഇവിടെ സംസാരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഡോക്ടർ എസ് ലാൽ എന്ന് പറയുന്ന നമ്മുടെ ഈ കേരളത്തിൻ്റെ അഭിമാനമായ ദുരന്ത നിവാരണ രംഗത്ത് ശ്രദ്ധേയമായ തൻ്റെ സംഭാവനകൾ അർപ്പിച്ച ഡോക്ടർ എസ് ലാലിൻ്റെ കൊച്ചു വാക്കുകളിൽ ഒരു ദുരന്തത്തെ എങ്ങനെ നേരിടാം എന്ന് വൈറ്റ് ഗാർഡിന് ഒരു സ്പാർക്കിംഗ് ആയ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാറിയിട്ടുണ്ട്. ഈ രണ്ട് അതിഥികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ വൈറ്റ് ഗാർഡിന് എല്ലാ രീതിയിലും മുസ്ലിം യൂത്ത് ലീഗിന് ഒരു ഭാഗത്ത് സമരത്തിൻ്റെ, ഒരു ഭാഗത്ത് സേവനത്തിൻ്റെ പാഠങ്ങൾ പകർന്നു നൽകി നമുക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ നമ്മുടെ അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, അതോടൊപ്പം തന്നെ പ്രിയങ്കരനായ പി കെ ഫിറോസ് സാഹിബ്, ഈ വൈറ്റ് ഗാർഡിനെ ഇതിന് നേതൃത്വം നൽകുന്ന ഇതിൻ്റെ കോർഡിനേറ്റർ ഫൈസൽ ബാഫിഖ് തങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള വയനാട്ടിൽ നിന്നുള്ള മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികൾ, ജില്ലാ കോഴിക്കോട് ജില്ലയിലെ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികൾ എല്ലാവർക്കും, അതോടൊപ്പം തന്നെ ഈ യൂത്ത് ലീഗിൻ്റെ ഇത്രയും വലിയ സേവന യൗവനങ്ങൾ ഒത്തുകൂടുമ്പോൾ ഒരു ഫ്ലെക്സ് ബോർഡുകൾ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റ് ഒരു പ്രചരണവുമില്ലാതെ നിശബ്ദമായി സേവനം നടത്തിയവരെ നിശബ്ദമായി സംഘടന വിളിച്ചപ്പോൾ ഇവിടെ ഓടിയെത്തിയ മുഴുവൻ white guard അംഗങ്ങൾക്കും സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അഭിവന്ദ്യനായ തങ്ങളുടെ അനുമതിയോടുകൂടെ ഞാൻ എൻ്റെ ഈ ചടങ്ങ് അവസാനിച്ചതായി, അതോടൊപ്പം തന്നെ നന്ദി പ്രഭാഷണം അവസാനിപ്പിച്ചതായും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.